കോട്ടയം ഏറ്റുമാനൂരിൽ ഷൈനിയും 2 പെൺമക്കളും ആത്മഹത്യ ചെയ്യാൻ കാരണം ഭർത്താവ് നോബിയുടെ ക്രൂരമായ ഗാർഹിക പീഡനം. സ്ത്രീധനമായി നൽകിയ പണവും സ്വർണവും തിരികെ തരില്ലെന്നും വിവാഹമോചനത്തിൽ സഹകരിക്കില്ലെന്നും നോബി ഷൈനിയോട് പറഞ്ഞിരുന്നു. മക്കളുടെ ചെലവിനുള്ള പണം നൽകില്ലെന്ന് പറഞ്ഞിരുന്നതായും നോബിയുടെ മൊഴി.
ഫെബ്രുവരി 28 പുലർച്ചെ 4:44. 10ഉം 11ഉം വയസ്സായ അലീനയെയും ഇവാനയെയും കൂട്ടി ഷൈനി വീട്ടിൽ നിന്ന് നേരെ പോയത് വീടിന് സമീപത്തെ റെയിൽവേ ട്രാക്കിലേക്ക്. പിന്നീട് ജീവനറ്റ ശരീരങ്ങളായാണ് മൂവരെയും കാണുന്നത്. 27-ാം തീയതി രാത്രി ഷൈനിയും ഭർത്താവ് നോബിയും തമ്മിൽ ഫോണിൽ സംസാരിച്ചിരുന്നു. ആ സംഭാഷണം കഴിഞ്ഞുള്ള രാത്രി പുലരും മുമ്പാണ് അരുമയായ മക്കളെയും കൂട്ടി ഷൈനി ജീവനൊടുക്കാൻ തീരുമാനിക്കുന്നത്. വിവാഹമോചനത്തിൽ സഹകരിക്കണമെന്നും കുട്ടികളുടെ ചെലവിനുള്ള പണം നൽകണമെന്നും ഷൈനി ആവശ്യപ്പെട്ടെങ്കിലും നോബി നിഷേധിച്ചതായി പോലീസ് പറയുന്നു. സ്ത്രീധനമായി നൽകിയ പണവും സ്വർണവും തിരികെ തരണമെന്ന ഷൈനിയുടെ ആവശ്യവും നോബി അംഗീകരിച്ചില്ല. നോബിയുടെ അച്ഛന്റെ ചികിത്സയ്ക്ക് ഷൈനിയുടെ പേരിലെടുത്ത വായ്പയിൽ നിന്നും കൈയൊഴിയുക കൂടി ചെയ്തതോടെ ഷൈനി കടുത്ത മാനസിക സംഘർഷത്തിലായി. ഫോൺ സംഭാഷണത്തെക്കുറിച്ച് നോബി തന്നെയാണ് പോലീസിന് മൊഴി നൽകിയത്. ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യയിൽ ഭർത്താവ് നോബിക്കെതിരെ കൂടുതൽ ആരോപണവുമായി ഷൈനിയുടെ പിതാവ് രംഗത്തെത്തി. നോബിയുടെ വീട്ടിൽ വെച്ച് ഷൈനി ക്രൂരമർദ്ദനത്തിനിരയായിട്ടുണ്ടെന്ന് ഷൈനിയുടെ പിതാവ് കുര്യാക്കോസ്.
9 മാസങ്ങൾക്ക് മുമ്പ് അതായത് 2024 ജൂൺ 9-ാം തീയതി രാവിലെ മുതൽ വൈകുന്നേരം വരെ എൻ്റെ മകളെ അവിടെ വീട്ടിലിട്ട് ചവിട്ടി കൂട്ടി അടിച്ചിട്ട് അവരുടെ തന്നെ കസിൻസ് അവരുടെ അപ്പനെ ക്യാൻസറായിട്ടിരിക്കുന്ന പുള്ളീനെ കാണാനായിട്ട് അവിടെ വന്നവരാ. അവരുടെ കാങ്കയിട്ട് ഹാളിനകത്തിട്ട് ചവിട്ടിയിട്ട് അവർ ഇവിടെ വന്ന് രാത്രി 8:30 മണിക്ക് ശേഷം എന്നോട് പറഞ്ഞിട്ട് അവർ പറഞ്ഞതനുസരിച്ച് ഞാനൊരു വണ്ടിയും പിടിച്ച് അവിടെ ചെന്ന് രാത്രി 12:30 മണിക്ക് ആ ചുങ്കമ്പള്ളിയുടെ പുറയിലെ ഈ എൻ്റെ മകളുടെ ഭർത്താവിൻ്റെ അനിയൻ്റെ വീടിൻ്റെ വാതക്കേന്ന് ഒരു കുഞ്ഞിനെയും എൻ്റെ മകളെയും കൂടെ ഞാൻ കൂട്ടിക്കൊണ്ട് പോരുക.
തൊടുപുഴയിലും ഏറ്റുമാനൂരിലും നോബിക്കെതിരെ കേസ് നൽകിയിരുന്നു. കേസ് നടപടികളുമായി സഹകരിക്കാൻ നോബി ഒരിക്കൽ പോലും തയ്യാറായിട്ടില്ലെന്നും നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും കുര്യാക്കോസ് പറയുന്നു.
ഫാമിലി കോർട്ടിലെ എൻ്റെ മകൾക്കും പിള്ളേർക്കും ജീവനാംശം കിട്ടുന്നതിനും ഞാൻ കൊടുത്ത ഡെവറിയും സ്വർണവും തിരിച്ചു കിട്ടാനും വേണ്ടിയിട്ട് കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസിൻ്റെ 4 അവധിക്കും ഇവർ നോട്ടീസ് കൈപ്പറ്റുകയോ വരുകയോ ചെയ്തിട്ടില്ല. നാലാമത്തെ അവധിക്ക് ഈ എൻ്റെ മകളുടെ ഭർത്താവ് സ്ഥലത്തുണ്ടായിരുന്നു, എന്നിട്ട് പോലും വന്നില്ല.
മരിക്കുന്നതിന് തലേ ദിവസം ഇവാനയും അലീനയും സ്കൂളിൽ നിന്ന് വീട്ടിലേക്കെത്തുന്ന CCTV ദൃശ്യങ്ങളും പുറത്തുവന്നു.
9 മാസമായി നോബിയുമായി പിരിഞ്ഞ് ഏറ്റുമാനൂർ പാറോലിക്കലെ വീട്ടിൽ താമസിച്ചിരുന്ന ഷൈനി ജോലി അന്വേഷിച്ചിരുന്നു. ജോലി ലഭിക്കാത്തതിലും സാമ്പത്തിക പ്രതിസന്ധിയിലും ഷൈനി കടുത്ത മാനസിക സംഘർഷത്തിലായിരുന്നു. ഷൈനിയുടെയും ഇവാനയുടെയും അലീനയുടെയും ആത്മഹത്യയ്ക്ക് കാരണം നോബിയുടെ ക്രൂരമായ ഗാർഹിക പീഡനവും ഉപദ്രവവും തന്നെയായിരുന്നുവെന്ന വിലയിരുത്തലിലാണ് പോലീസ്. നോബിക്ക് അർഹിച്ച ശിക്ഷ ഉറപ്പാക്കുന്നതുവരെ നിയമ നടപടിയിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ഷൈനിയുടെ കുടുംബവും വ്യക്തമാക്കി കഴിഞ്ഞു. എസ് ശ്രീകുമാറിനൊപ്പം ഗോകുൽ രമേശ്, ന്യൂസ് മലയാളം, കോട്ടയം.